ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ 5 ഏജന്റുമാരെ കസ്റ്റഡിയിലെടുത്തതായി ഇറാൻ. മൊസാദിനായി ചാരവൃത്തി നടത്തിയെന്ന സംശയത്തെ തുടർന്ന് ഒട്ടേറെ പേർ ഇറാനിൽ അറസ്റ്റിലാണ്. ഇസ്രയേൽ ഇറാനു നേരെ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് മൊസാദിനായി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്നവരെ ഇറാൻ അധികൃതർ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങൽ വരുത്തിയെന്നാരോപിച്ചാണ് മൊസാദ് ചാരന്മാരെ കസ്റ്റഡിയിലെടുത്തത്. ഓൺലൈൻ ഉള്ളടക്കങ്ങളിലൂടെ ഇസ്രയേലിന്റെ കൂലിപ്പടയാളികൾ ഇറാനിലെ ജനങ്ങൾക്കിടയിൽ ഭയം വിതയ്ക്കാൻ ശ്രമിച്ചതായി ഇറാൻ സൈനികരെ ഉദ്ധരിച്ച ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പടിഞ്ഞാറൻ പ്രവിശ്യയായ ലൊറസ്ഥാനിൽ നിന്നാണ് മൊസാദ് ചാരന്മാരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് the Times of Israel report ചെയ്യുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ സയണിസ്റ്റ് ആശയങ്ങളെയും ഇസ്രയേലിനെയും പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നവരെയും ഇറാനിൽ വ്യാപകമായി കസ്റ്റഡിയിലെടുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സമൂഹത്തിന്റെ മാനസികമായ സുരക്ഷയ്ക്ക് ഭീഷണിയെന്നാരോപിച്ചാണ് ഈ നടപടി. ഇറാനിലെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ മേഖലയിൽ നിന്ന് മാത്രം ഇത്തരത്തിൽ 60ഓളം പേരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. സംശയാസ്പദമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരെക്കുറിച്ച് വിവരം നൽകാൻ ഇറാൻ രഹസ്യാന്വേഷണ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ചാരന്മാരെന്ന് സംശയിക്കുന്നവരെ എങ്ങനെ കണ്ടെത്താമെന്ന് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളും രഹസ്യാന്വേഷണ മന്ത്രാലയം പുറപ്പെടുവിച്ചു. മുഖംമൂടികളോ കൂളിംഗ് ഗ്ലാസുകളോ ധരിച്ച അപരിചിതരെയും വലിയ ബാഗുകൾ സഹിതം പിക്കപ്പ് വാഹനങ്ങൾ ഓടിച്ചു പോകുന്നവരെയും കണ്ടാൽ ജാഗ്രത പാലിക്കണമെന്നാണ് രഹസ്യാന്വേഷണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സൈനിക താവളങ്ങൾ, വ്യാവസായിക ജനവാസ മേഖലകൾ എന്നിവയുടെ സമീപത്ത് വീഡിയോ ചിത്രീകരിക്കുന്നവരെക്കുറിച്ച് വിവരങ്ങൾ കൈമാറണമെന്നും നിർദ്ദേശമുണ്ട്. വീടുകളിൽ നിന്ന് അസാധാരണ ശബ്ദങ്ങളോ മറ്റോ കേട്ടാൽ വിവരം കൈമാറണമെന്നും പകൽ സമയത്ത് പോലും കർട്ടനിട്ട് മറച്ച വീടുകളെക്കുറിച്ച് അറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. അടുത്തിടെ വീട് വാടകയ്ക്ക് നൽകിയവരുടെ വിശദാംശങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസിന് കൈമാറണമെന്നും അറിയിപ്പുണ്ട്. ഇറാനിലെ തെരുവുകളിൽ നിന്ന് ചിത്രം പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക് പോലും വിലക്കേർപ്പെടുത്തിയതായാണ് CNNന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തിയതിന് തടവിലാക്കപ്പെട്ട വ്യക്തിയെ ഇറാൻ തൂക്കിലേറ്റിയിരുന്നു. ഇസ്മായിൽ ഫെക്രി എന്ന വ്യക്തിയാണ് ഇറാൻ തൂക്കിലേറ്റിയത്. ചാരപ്രവൃത്തി നടത്തിയതിന് 2024 ഡിസംബറിലാണ് ഇയാൾ കസ്റ്റഡിയിലായത്. ക്രിപ്റ്റോ കറൻസിയിലൂടെയാണ് മൊസാദിൽ നിന്ന് ഇയാൾക്ക് പണം ലഭിച്ചിരുന്നത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഫെക്രിയുടെ ഇടപാടുകൾ ഇറാനിലെ സ്വകാര്യ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. വിചാരണ കോടതിയുടെ വിധി ശരിവെച്ച് മൊസാദ് ചാരനെ തൂക്കിലേറ്റാൻ സുപ്രീം കോടതി അനുമതി നൽകുകയായിരുന്നു. ഫെക്രിയെ തൂക്കിലേറ്റിയ വാർത്തകൾക്ക് പിന്നാലെയാണ് 5 മൊസാദ് ഏജന്റുമാരെ കൂടി ഇറാൻ കസ്റ്റഡിയിലെടുത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യമനിലെ ഹൂതി വിമത സംഘം രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഇറാനുണ്ടെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദുഗാൻ പ്രതികരിച്ചു. മൊസാദിന്റെ നേതൃത്വത്തിൽ ഇറാനിലേക്ക് ആയുധങ്ങൾ ഒളിച്ചുകടത്തിയ ശേഷമാണ് ഇറാന് നേരെ ആക്രമണം ആരംഭിച്ചതെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മൊസാദിനായി ചാരവൃത്തി നടത്തിയവരെ കണ്ടെത്താൻ ഇറാൻ ഊർജിതമായ തെരച്ചിൽ ആരംഭിച്ചത്. News desk, Keralakaumudi.